കുണ്ടറ കൺവെൻഷന് സമാപനമായി. ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മുഖ്യ സന്ദേശം നൽകി. ദൃഢമായ കുടുംബ ബന്ധമായിരിക്കണം ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
സമ്പത്ത് ജീവിതത്തിന്റെ അടിസ്ഥാനമാക്കരുതെന്ന് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ്. കുണ്ടറ വലിയ പള്ളി സെന്റ് ആൻഡ്രൂസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു വന്നിരുന്ന കുണ്ടറ കൺവെൻഷന്റെ സമാപന ചടങ്ങിൽ മുഖ്യ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ദൃഢമായ കുടുംബ ബന്ധമായിരിക്കണം ജീവിതത്തിന്റെ അടിസ്ഥാനം. വ്യക്തിജീവിതത്തിന്റെ ശുദ്ധിയും ദാമ്പത്യ ജീവിതത്തിന്റെ ദൃഢതയും കൈവരിക്കാൻ നമുക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ സമാപന യോഗമാണ് ഇന്ന് നാം ആയിരിക്കുന്നത്. ബലഹീനനായ എനിക്ക് ഈ പ്രസിദ്ധമായ കുണ്ടറ കൺവെൻഷനിൽ സംബന്ധിക്കുന്നതിനും നിങ്ങളോടൊപ്പമായിരിക്കുന്നതിനും ഭാഗ്യം കിട്ടിയത് ഒരനൽപമായ സന്തോഷമായി ഞാൻ ഓർക്കുകയാണ്. ഞാൻ വൈദികനായിരുന്ന കാലം മുതൽ ഈ കൺവെൻഷന് പല ഉരു ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്.
കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഞാൻ പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ സമാപന ദിവസമായതുകൊണ്ട് കൂടെയാവാം, ജൂബിലിയുടെ നിറവിൽ എല്ലാവരും ആയതുകൊണ്ടും കൂടെയാവാം, സിൽവർ ജൂബിലി 25 വർഷം കഴിഞ്ഞ് 26 വർഷമാവുകയല്ലേ. ഇത് വളരെ അനുഗ്രഹീതമായൊരു സദസ്സായി. ദൈവവചനം കേൾക്കുവാൻ സന്തോഷത്തോട് ഒത്തുകൂടിയത് കാണുന്നതിൽ, കുണ്ടറ കൺവെൻഷൻ ഇങ്ങനെ അനുഗ്രഹകരമായി വളർന്നു വരുന്നതിൽ ഞാൻ വളരെയധികം ചരിതാർത്ഥനാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
രാവിലെ നടന്ന ചടങ്ങുകൾക്ക് കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് കാർമ്മികത്വം വഹിച്ചു. സമാപന സമ്മേളനത്തിൽ programme committee chairman Father C D Rajan, general convener Father P Thomas, Father T Thomas Kutty, joint convener Anoop John എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.